Welcome to movie brand. Mimicry കലാകാരൻ കൊല്ലം സുധിയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ രണ്ട് മക്കളുടെ പേരിൽ khdc നൽകിയ വീടാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. രേണുവിന്റെ അച്ഛൻ തങ്കച്ചനും വീടിന് ചോർച്ചയുണ്ടെന്നും തേപ്പിളകി എന്നുമെല്ലാം ആരോപിച്ച് രംഗത്തെത്തിയിരുന്നു. വീട്ടിൽ സ്ഥാപിച്ചിരുന്ന ഫാൻ തകർന്ന് വീണുവെന്നും വാഷിംഗ് ബേസൺ ഇളകി വീണുവെന്നും തേപ്പും പെയിന്റും ഇളകിയെന്നും രേണുവും കുടുംബവും ആരോപിച്ചിരുന്നു. ഇതിന്റെ വീഡിയോ ഉൾപ്പെടെ രേണു സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. khdc എന്ന സംഘടനയെയും ഭാരവാഹിയായ ഫിറോസിനെയും വരെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പരാമർശങ്ങളായിരുന്നു ഇരുവരും നടത്തിയിരുന്നത്. മാത്രമല്ല, സുധിലയം gifted by K H D K H D C എന്ന നെയിം ബോർഡ് വീടിന് മുന്നിൽ സ്ഥാപിച്ചതും ഇടയ്ക്ക് വെച്ച് വിമർശനത്തിന് കാരണമായി. അങ്ങനൊരു ബോർഡ് ഞങ്ങൾ പ്രശസ്തിക്ക് വേണ്ടി വെച്ചു എന്നൊക്കെയാണ് പറയപ്പെട്ടിരുന്നത്. എന്നാൽ ഇപ്പോഴിതാ നിരന്തരം വിമർശനങ്ങൾക്കൊടുവിൽ സുധിലയം എന്നെഴുതിയ ബോർഡ് നീക്കം ചെയ്തിരിക്കുകയാണ് firoz. സുധിയുടെ മൂത്ത മകൻ കിച്ചുവിനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി സമ്മതം വാങ്ങിച്ച ശേഷമാണ് ബോർഡ് നീക്കം ചെയ്തത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇത് സംബന്ധിച്ചൊരു ഓഡിയോ ക്ലിപ്പും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. രേണുവിന്റെ നിർബന്ധപ്രകാരം നിങ്ങളുടെ ഒരു കയ്യൊപ്പ് വേണം എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് അങ്ങനെ വെച്ചത് എന്നാണ് firoz വ്യക്തമാക്കുന്നത്. ബോർഡ് നീക്കം ചെയ്യാനായി വർക്കേഴ്സിനെ പറഞ്ഞയച്ചപ്പോൾ രേണുവിന്റെ പിതാവ് സമ്മതിച്ചില്ല. തർക്കമുണ്ടായി. എന്നാൽ പിന്നീട് കിച്ചുവിന്റെ സമ്മതപ്രകാരം ബോർഡ് നീക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആ ബോർഡ് ചർച്ചാ വിഷയമാകുന്നുണ്ട്. അതിനാൽ അത് നീക്കം ചെയ്ത് സുധിലയം എന്ന് മാത്രം എഴുതിയ ബോർഡ് വെച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ കിച്ചു സമ്മതിച്ചു. അതുപോലെ രേണുവിനും കുടുംബത്തിനും എതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് firoz. തന്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിന് എതിരെയാണ് നിയമ നടപടി സ്വീകരിക്കുന്നത് എന്നാണ് firoz അറിയിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവർക്ക് വീട് വെക്കാൻ സ്ഥലം നൽകിയ ബിഷപ്പ് നോബിൾ ഫിലിപ്പും അവർക്ക് എതിരെ മാനനഷ്ടത്തിന് നിയമ നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണെന്ന് കൂടി firoz അറിയിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഓരോ വീട് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ചെയ്തു കൊടുക്കാറുണ്ടെന്നാണ് firoz നേരത്തെ പറഞ്ഞിരുന്നത്. സുധിയുടെ മരണശേഷം മക്കളുടെ അവസ്ഥ കണ്ടിട്ടാണ് സുധിയുടെ മക്കളുടെ പേരിൽ firoz വീട് വെച്ചിരുന്നത്. സാധാരണ വീട് മാത്രം വെച്ച് നൽകാറുള്ളിടത്ത് ഫർണിച്ചറുകളും ടി വിയും വാട്ടർ ഫിൽട്ടറും ഒക്കെ സ്ഥാപിച്ചായിരുന്നു khdcയുടെ മടക്കം. അതിനൊക്കെ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ടെന്നും സഹായിക്കാൻ കാശില്ലാത്തതിനാൽ അവിടെ വന്ന് വീടിന്റെ പണി യാതൊരു കൂലിയും വാങ്ങാതെ ചെയ്തു പോയ നിരവധി ചെറുപ്പക്കാരുണ്ടെന്നും firoz വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത്തരത്തിൽ സഹായം ചെയ്തവരെയെല്ലാം അടച്ചാക്ഷേപിക്കുന്ന പ്രതികരണമാണ് രേണുവിന്റെയും കുടുംബത്തിന്റെയും ഭാഗത്തു നിന്ന് ഉയർന്നു വന്നതെന്നും വിമർശനങ്ങൾക്ക് ആക്കം കൂട്ടിയിരുന്നു. ഈ പ്രശ്നങ്ങൾക്ക് പിന്നാലെ സുധിയുടെ സുഹൃത്ത് താജ് രംഗത്തെത്തിയിരുന്നതും വാർത്തയായിരുന്നു. സുധിയുടെ മക്കൾക്കുള്ള വീട് നിർമ്മാണത്തിന് പെർമിറ്റ് കിട്ടാൻ തുടക്കത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ താജ് ഇടപെട്ടതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് ശരിയാക്കി എന്നാണ് താജ് പറയുന്നത്.
വീട് പണിയുടെ സമയത്ത് പണിക്കാർക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തില്ലെന്നും അക്കാര്യം രേണുവിന്റെ അച്ഛനോട് പറഞ്ഞപ്പോൾ ഞാൻ ഇവിടുന്ന് എങ്ങനെ വെള്ളം കൊണ്ടു പോകാനായിരുന്നു എന്നായിരുന്നത്രേ മറുപടി. പണിക്കാരുടെ ശാപം കൊണ്ടായിരിക്കും ക്ലോക്കും ഫാനും ഒക്കെ വീഴുന്നത് എന്നും താജ് പരിഹസിച്ചിരുന്നു. മാത്രമല്ല, വീട് വെച്ച് നൽകിയ ഫിറോസിനെ രേണു ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും firoz വെളിപ്പെടുത്തിയിരുന്നു. വീടിന്റെ നിർമ്മാണം കഴിഞ്ഞതിന് ശേഷവും അവർക്ക് ഒരു വർക്ക് ഏരിയ കൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. വീട് നിർമ്മാണം തന്നെ പൂർത്തിയാക്കിയത് ഫണ്ട് തികയാതെയാണ്. ഇനി വർക്ക് ഏരിയയ്ക്ക് കൂടി ഫണ്ട് ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇവിടെ വർക്ക് ഏരിയ ഇല്ലെന്ന് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേടെന്നായിരുന്നു ഭീഷണിയുടെ സ്വരത്തിൽ രേണു പറഞ്ഞിരുന്നത് എന്നുമാണ് firoz വെളിപ്പെടുത്തിയിരുന്നത്. രേണുവിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ ഫിറോസിനെതിരെയും നല്ലൊരു വിഭാഗം രംഗത്തെത്തിയിരുന്നു. അതിൽ ഒരാളുടെ കമന്റ് ഇങ്ങനെയായിരുന്നു: രേണുവിനെ അന്നും ഇന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അന്നും ഞാൻ പറഞ്ഞ കാര്യം ഇതിലും അർഹതപ്പെട്ടവർ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സഹായം ചെയ്തില്ല? കാരണം ഒന്നേ ഉള്ളൂ, പബ്ലിസിറ്റി വേണം. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഞങ്ങൾ അഞ്ച് വീട് പണിതു, എല്ലാ വർഷവും ഒരു വീട് ചെയ്യും എന്നൊക്കെ വീമ്പിളക്കുന്ന ഫിറോസിനോടാണ് ഈ ചോദ്യങ്ങൾ. നിങ്ങൾ ഈ പറഞ്ഞ അഞ്ച് വീടുകൾ എവിടെയാണ്? കണ്ണൂരിൽ ഡി ജി ബി എസ് കമ്പനിയുടെയും മറ്റും സഹായത്തോടെ പണിത ആദ്യ വീടിന്റെ അവസ്ഥ എന്തായി? ആ വീട്ടുകാരനെ കള്ളനാക്കി പണി പാതിയിൽ ഉപേക്ഷിച്ച് അയാൾ കടം കയറി ആ വീട് വിൽക്കേണ്ടി വന്നതിന് ആര് സമാധാനം പറയും? കൊല്ലത്ത് പണിതത് ഒരു തൊഴുത്തിനേക്കാൾ ചെറിയ വീടാണെന്ന് കേൾക്കുന്നു. നിങ്ങൾ ദാനം നൽകിയെന്ന് പറഞ്ഞു നൽകുന്ന വീടുകൾ കിട്ടിയവർ ഇന്ന് കഷ്ടപ്പാടിലാണ്. ഞങ്ങൾ തന്നതല്ലേ, ഞങ്ങൾ തന്നതല്ലേ എന്ന് നിരന്തരം പറഞ്ഞ് നൂറ്റി അൻപതോളം സോഷ്യൽ മീഡിയ പോസ്റ്റുകളിട്ട് ആ കുട്ടികളെ നിങ്ങൾ എത്രമാത്രം മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇതൊരു ദാനമാണെന്ന് തുടർച്ചയായി കേൾക്കുമ്പോൾ അവർക്ക് വിഷമമുണ്ടാകില്ലേ? ഒരു വർഷത്തിനുള്ളിൽ ചോർച്ചയും തേപ്പിളകി വീഴുന്നതും ഫാൻ കറങ്ങി വീഴുന്നതും വാഷ് ബേസിൻ വീഴുന്നതുമൊക്കെ നിങ്ങളുടെ വീട് നിർമ്മാണത്തിലെ പാളിച്ചകളല്ലേ? ജിപ്സം പ്ലാസ്റ്ററിംഗ് നനഞ്ഞ കാലാവസ്ഥയിൽ ചെയ്തതിന്റെ പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിവില്ലായിരുന്നു. ഈ വീഴ്ചകൾക്ക് ആരാണ് ഉത്തരവാദി? ഇനിയെങ്കിലും ഈ സത്യങ്ങൾ മറച്ചുവെച്ചും മറ്റുള്ളവരുടെ ചൂഷണം ചെയ്തും സ്വയം പൊങ്ങിപ്പറയുന്നത് അവസാനിപ്പിച്ച് മാന്യമായി മുന്നോട്ടു പോകാൻ പഠിക്കണം. അതിനുള്ള മാന്യത താങ്കൾക്ക് ഇല്ലെന്നായിരുന്നു ഒരാൾ കുറിച്ചത്. പിന്നാലെ നിരവധി പേരാണ് ആ കമന്റിനെ പിന്തുണച്ച് രംഗത്തെത്തിയിരുന്നത്. ഇദ്ദേഹം പറയുന്നതിലും കാര്യമുണ്ടെന്നായിരുന്നു പലരും പറഞ്ഞിരുന്നത്. വീടുണ്ടാക്കുമ്പോൾ അതിന്റെ ഉദ്ദേശം മഴയിൽ നിന്നും വെയിലിൽ നിന്നും ചുറ്റുമുള്ള മറ്റു ബുദ്ധിമുട്ടുകളിൽ നിന്നും അതിൽ ജീവിക്കുന്നവർ സുരക്ഷിതരായിരിക്കണം എന്നതല്ലേ എന്നാണ് മറ്റൊരാൾ ചോദിച്ചിരുന്നത്. വീട് ചോരുന്നുണ്ട് എങ്കിൽ അത് പറയുന്നതിൽ എന്താണ് തെറ്റ്? അവർ ആരെയും മോശമാക്കി പറഞ്ഞില്ല. ചോരുന്നുണ്ട്, അത് ശരിയാക്കാവുന്നതേ ഉള്ളൂ എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്നതുപോലെ രേണു എന്ന സ്ത്രീ ഇവിടെ ആക്ഷേപിക്കപ്പെടുക എന്നത് മാത്രമാണ് ചിലരുടെ ലക്ഷ്യം. അവർ ഇത്രമാത്രം വെറുക്കപ്പെടേണ്ട ഒരാൾ ആകുന്നത് എന്തുകൊണ്ടാണ്? അവർ ആരും വക്കാലത്ത് പറയാൻ വരാൻ സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ ആരാലും സംരക്ഷിക്കപ്പെടില്ല എന്ന് ഉറപ്പ് ഇത്തരം പ്രചരണം നടത്തുന്നവർക്ക് ഉള്ളതുകൊണ്ടല്ലേ? അവർ എങ്ങനെയാണ് സമൂഹത്തോട് നന്ദി കാണിക്കേണ്ടത്? ആരെ കണ്ടാലും തൊഴുതു നിൽക്കണോ, അതോ അവർ ഒരു തൊഴിലിനും പോകാതെ ഇടയ്ക്കിടയ്ക്ക് പുറത്തു വന്ന് നാട്ടുകാരോട് തൊഴുത് കരഞ്ഞ് അപേക്ഷിക്കണോ? വൃത്തികെട്ട സമൂഹമായി നമ്മുടെ ആളുകൾ മാറുന്നത് എന്തുകൊണ്ടാണ്? ഒരു നിസ്സഹായയായ സ്ത്രീയെ ആക്രമിക്കാൻ എത്ര ബുദ്ധിമാന്മാരാണ് നിരനിരയായി നിൽക്കുന്നതെന്നും കമന്റിലൂടെ ഒരാൾ ചൂണ്ടിക്കാട്ടി. ഈ സംഭവത്തിൽ കൂടുതലും രണ്ട് അഭിപ്രായങ്ങളാണ് ഉയർന്നു വരുന്നത്. ഇത്തവണ സ്ഥിരമായി രേണുവിന് എതിര് നിൽക്കുന്ന കമന്റ് ബോക്സ് രേണുവിനു രേണുവിനൊപ്പമാണ്. എന്നിരുന്നാലും രേണുവിനെതിരെ വന്ന ചില കമന്റുകളും ഇങ്ങനെയായിരുന്നു. അധ്വാനിച്ചുണ്ടാക്കുന്നതിനെ വില കാണും, വാടകയ്ക്ക് ജീവിച്ചിരുന്നവരാ, സുധി ജീവിച്ചിരുന്നപ്പോ ആളുകളെ പറ്റിച്ചു ജീവിച്ചത് എല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവളും അതിന് കൂട്ടുണ്ടായി. ഇപ്പോ കുറെ പേരുമായി ഇറങ്ങിയിരിക്കുക. ആ കൊച്ചിന്റെ കാര്യം കഷ്ടം, ഇപ്പോ വാടകയ്ക്ക് പോകാൻ ഇരിക്ക എന്നായിരുന്നു ഒരാൾ കുറിച്ചത്. വല്ലാത്തൊരു ഗതികേടായി പോയല്ലോ, അർഹതയുള്ളവർക്ക് കൊടുക്കാവൂ, അതാണിതിലെ പാഠം. അവൾക്ക് നന്ദിയില്ലാത്തവൾ ആണെന്ന് മനസ്സിലായില്ലേ? അവൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയ സപ്പോർട്ട് ചെയ്യുന്നവരെ സമ്മതിക്കണം. അല്പന് അർത്ഥം കണ്ടാൽ അർദ്ധരാത്രിയിലും കുടപിടിക്കും എന്ന് കേട്ടിട്ടില്ലേ? അട്ടയെ പിടിച്ചു മെത്തയിൽ കിടത്തിയാലും അത് കിടക്കില്ല, അത് കുപ്പയിലേ കിടക്കൂ. ഇപ്പോൾ കുറച്ച് സോഷ്യൽ മീഡിയ കൂടെ എന്തോ ആയി എന്ന് അവൾക്ക് തോന്നി തുടങ്ങി. അതിന്റെ അഹങ്കാരമാണ്, അവൾ ഒന്നുമല്ല. അവൾ മനസ്സിലാക്കിയില്ല, അനുഭവം വരും. അപ്പോൾ പുറം കാലും കൊണ്ട് തട്ടിത്തെറിപ്പിച്ചത് അന്വേഷിച്ചാൽ കിട്ടില്ല, അത് ഓർക്കുന്നത് നന്നായിരിക്കുമെന്നാണ് മറ്റൊരാൾ കമന്റ് കുറിച്ചത്.